നമസ്കാരം, മിസ് കുക്കിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉപ്പേരിയുടെ കൂടെ അല്പം ശർക്കര വരട്ടി, ഇത് ഓണസദ്യകളിലെ ഒരു പ്രത്യേകതയാണ്. അപ്പം ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് അല്പം ശർക്കര വരട്ടിയാണ്. കൈകളിലും കത്തിയിലും എണ്ണ പുരട്ടിയതിന് ശേഷം കായകൾ ഓരോന്നായി പൊളിച്ചെടുക്കാം. പൊളിച്ചെടുത്ത കായ അല്പനേരം വെള്ളത്തിലിട്ടതിന് ശേഷം ഒരു അരിപ്പ പാത്രത്തിലേക്ക് മാറ്റണം. പിന്നീട് തുടച്ച് ഈർപ്പം കളയണം. എന്നിട്ട് നടുവേ കീറി ഒരേ വലിപ്പത്തിൽ അരിഞ്ഞെടുക്കാം. എണ്ണ ചൂടായതിനു ശേഷം അരിഞ്ഞ കായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ മൂത്തോ എന്നറിയാൻ ഒരു കഷ്ണം കായ എടുത്ത് ഒടിച്ചു നോക്കാവുന്നതാണ്. മൂക്കാറാകുമ്പോൾ ഉപ്പ് കൂടി ചേർക്കാവുന്നതാണ്. നല്ലതുപോലെ മൂത്തതിന് ശേഷം കോരി മാറ്റാം.
മറ്റൊരു പാത്രത്തിൽ ആവശ്യത്തിന് ശർക്കര എടുത്ത് അല്പം മാത്രം വെള്ളവും കൂടി ചേർത്ത് പാനിയാക്കാവുന്നതാണ്. ശർക്കര പാനി ഒരു അരിപ്പയിൽ അരിച്ചെടുക്കാം. ഉരുളി ചൂടാകുമ്പോൾ അരിച്ചെടുത്ത ശർക്കര പാനി ഒഴിച്ചു കൊടുത്തത് നല്ലതുപോലെ ഇളക്കണം. ഇത് ഒരു നൂൽ പരുവമായാൽ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇനി വറുത്ത കായ ചേർത്ത് നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കണം. അത് കഴിഞ്ഞാൽ ചുക്കുപൊടി, ഏലക്കാപ്പൊടി, ജീരകപ്പൊടി ഇവ ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. അങ്ങനെ സ്വാദിഷ്ടമായ മണവും രുചിയുമുള്ള sharkaravaratti ഇവിടെ റെഡിയായിട്ടുണ്ട്.
ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാനും മറക്കരുത്. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.